KB Ganesh കുമാറും മുൻ മന്ത്രി ആന്റണി രാജുവും തമ്മിലുള്ള വാക്പോര് ഇടതുമുന്നണിക്ക് പുതിയ തലവേദനയാവുകയാണ്.
വലിയ പാട് തന്നെയായി മുന്നണി സംവിധാനം. വെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ കുറെ നേതാക്കന്മാർ.
കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറഞ്ഞത്,
ഗതാഗത വകുപ്പിൽ കഴിഞ്ഞ 2.5 വർഷം ശരിയായിട്ടല്ല കാര്യങ്ങൾ നടന്നത് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഞാൻ അക്കൗണ്ടിങ് സെക്ഷൻ ഇല്ല. ഇത്രയും വലിയൊരു സ്ഥാപനത്തിന് ഒരു അക്കൗണ്ടിങ് സംവിധാനമില്ല.
ഇവിടെ ഒരുത്തൻ ഉള്ളതും ഇല്ലാത്തതും എല്ലാം ഒരുപോലെ.
അപ്പോൾ ഈ ചുമതല ഏറ്റെടുക്കാൻ പോകുന്ന മന്ത്രി പറയുകയാണ് ഓട്ടയുണ്ട്.
ഞാൻ അക്കൗണ്ടിങ് സെക്ഷൻ ഇല്ല. ഇപ്പൊ ചെലവിനെ കുറിച്ച് ഇപ്പോൾ ഒരു ധാരണയില്ല.
KB Ganesh Kumar അദ്ദേഹം KSRTC ഭരിച്ച കാലത്ത് നല്ല മന്ത്രി എന്ന രീതിയിൽ പേരെടുത്തയാളാണ്.
പറഞ്ഞാലാവൂലല്ലോ അത്, ജനം പറയട്ടെ.
മന്ത്രി ആന്റണി രാജുവിന് മാത്രം അത് മനസ്സിലാവുന്നില്ല. വളരെ മോശമാണ്. നിങ്ങൾക്ക് ഗണേഷ് കുമാറിനോട് അസൂയ കാണാം. ഈ വിഷയത്തിൽ ഗണേഷ് കുമാർ പേരെടുത്തതിൽ കുശുമ്പുണ്ടായി കാണാം.
അതായത് ഞാൻ മന്ത്രിയായിരുന്ന് അഴിമതി കേസിൽപ്പെട്ട് ജയിലിൽ പോയ ഒരാളല്ലല്ലോ ഞാൻ. എൻ്റെ പേരിലൊരു അഴിമതി ആരോപണം ഇതുവരെ ഉയർന്നിട്ടില്ലല്ലോ. എൻ്റെ പേരിലൊരു അഴിമതി കേസും ഇപ്പോൾ നിലവിലില്ലല്ലോ. എൻ്റെ പേരിലൊരു അഴിമതി ആരോപണം ഇന്നുവരെ ആരും ഉന്നയിച്ചിട്ടുമില്ലല്ലോ.
ഓ, നിങ്ങളോട് വിളിപ്പോടുവിൽ ഉണ്ണികൃഷ്ണൻ.
ഇന്നിത് പൊളിച്ചു തരാം.
നിങ്ങളൊരു സായിപ്പിന്റെ അണ്ടർവെയർ കോടതിയിൽ നിന്ന് മോഷ്ടിച്ച് അത് മാറ്റി ഒരു കൊച്ചു ചെറുക്കന്റെ അണ്ടർവെയർ കൊണ്ട് വെച്ച് ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിച്ചയാളാണ്. അതിന്റെ കേസിൽ നിങ്ങൾ രക്ഷപ്പെട്ടിട്ടില്ല. CBI അടക്കമുള്ളവർ ഇടപെട്ടിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് ആ കേസ് ഇപ്പോഴും കോടതിയിലുണ്ട്. അതൊന്നും ആയില്ല. ആ കേസ് നിലനിൽക്കുമ്പോൾ നിങ്ങളുടെ സ്വാധീനം കൊണ്ട് നിങ്ങൾ അത് അട്ടിമറിച്ചിട്ട് നിങ്ങൾ മന്ത്രിയായിട്ട്
എടാ, നീ ഏത് കോലം കെട്ടിയാലും ആ കൂലി ചായ നിന്റെ മോന്തയ്ക്ക് മാറത്തില്ല.
എൻ്റെ പേരിലൊരു അഴിമതി ആരോപണം ഇതുവരെ ഉയർന്നിട്ടില്ലല്ലോ. എൻ്റെ പേരിലൊരു അഴിമതി കേസും ഇപ്പോൾ നിലവിലില്ലല്ലോ. എൻ്റെ പേരിലൊരു അഴിമതി ആരോപണം ഇന്നുവരെ ആരും ഉന്നയിച്ചിട്ടുമില്ലല്ലോ.